ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ കടത്തിയതുമായി ബന്ധപ്പെട്ട പരിശോധനയുടെ ഭാഗമായുള്ള ഓപ്പറേഷൻ നുംകൂറിനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നാലെ വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിലെ ചില പ്രമുഖരുടെ പേര് ഉയർന്നു വന്ന പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ തട്ടിപ്പ് വീണ്ടും ചർച്ചയാവുകയാണ്. മുൻനിര താരങ്ങളായ Suresh Gopi, Fahadh Faasil എന്നിവരാണ് അന്ന് ആരോപണം നേരിട്ടവർ. കേരളത്തിലെ വാഹനങ്ങൾ, അതിൽ പ്രധാനമായും ആഡംബര വാഹനങ്ങൾ ഉൾപ്പെടെ നികുതി വെട്ടിക്കാനായി പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തു എന്നായിരുന്നു കണ്ടെത്തൽ. ഒന്നും രണ്ടുമല്ല, ഏകദേശം 2000-ലധികം വാഹനങ്ങളാണ് ഇത്തരത്തിൽ പുതുച്ചേരിയുടെ വ്യാജ മേൽവിലാസമുണ്ടാക്കി ആളുകൾ സ്വന്തമാക്കിയത്. അതിലാണ് ഇന്നത്തെ കേന്ദ്രമന്ത്രിയും BJP MP-യുമായ സുരേഷ് ഗോപിയും നടൻ Fahadh Faasil, അമല പോൾ എന്നിവരുടെ പേരുകളും ഉയർന്നു വന്നത്. നികുതി വെട്ടിക്കാനായി വ്യാജരേഖ ചമച്ച് കേരളത്തിലെ 2357 വാഹനങ്ങൾ പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തെന്നാണ് 2019 കണ്ടെത്തിയത്. പുതുച്ചേരി ചാവടിയിലെ അപ്പാർട്ട്മെന്റിൽ താൽക്കാലിക താമസക്കാരനെന്ന നിലയിലാണ് 2010-ൽ വാങ്ങിയ കാർ Suresh Gopi അവിടെ രജിസ്റ്റർ ചെയ്തത്. രണ്ടു കാറുകളുടെയും കാര്യത്തിൽ ആരോപണം ഉയർന്നെങ്കിലും ഒന്നിൽ മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തതും നടപടിയെടുത്തതും. വ്യാജ മേൽവിലാസം ഉണ്ടാക്കിയാണ് ലക്ഷങ്ങളുടെ നികുതി അന്ന് താരം ലാഭിച്ചത്. ഏകദേശം 16 ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നെന്നായിരുന്നു സുരേഷ് ഗോപിക്കെതിരായ കണ്ടെത്തൽ. വ്യാജ സത്യവാങ്മൂലവും വ്യാജ സീലും ഉപയോഗിച്ചെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ നോട്ടറിയുടെ മൊഴിയും പ്രസ്തുത അഡ്രസ്സിലെ ഉടമയുടെ മൊഴിയുമൊക്കെ സുരേഷ് ഗോപിക്കും എതിരായിരുന്നു. ഇതിനു പിന്നാലെ താരത്തെ അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയക്കുകയുണ്ടായി. ഫഹദും സമാനമായ ആഡംബര കാർ പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തു. ഡൽഹി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങിയ വാഹനം ഫഹദ് 19 ലക്ഷം രൂപ പിഴ അടച്ച് കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. എന്നാൽ താരത്തെയും അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഭൂട്ടാനിൽ നിന്നുള്ള അനധികൃത വാഹനക്കടത്തിന്റെ വാർത്തകൾ വരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തിയതും ഈ സംഭവം തന്നെയായിരിക്കും. എന്നാൽ ഇരു കേസുകളിലും ചില വ്യത്യാസങ്ങളുണ്ട്. നേരത്തെ ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച 150 വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തിയെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഓപ്പറേഷൻ നുംകൂറിലേക്കും രാജ്യവ്യാപക റെയ്ഡിലേക്കും നയിച്ചത്. ഭൂട്ടാൻ മിലിറ്ററി ലേലത്തിൽ വയ്ക്കുന്ന വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് നാലിരട്ടി വിലയ്ക്ക് വിൽക്കുകയാണ് ഇടനിലക്കാർ ചെയ്തത്. എന്നാൽ വിദേശത്തു നിന്ന് വരുന്ന വാഹനമായതിനാൽ ഇതിന് നൽകേണ്ട നികുതി ഉൾപ്പെടെയുള്ളവ നൽകാതെയാണ് ഈ കള്ളക്കടത്ത് നടന്നത്. കേരളത്തിൽ 20 വാഹനങ്ങൾ, അതും വില കൂടിയ SUVകൾ എത്തിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതും. ഇതിൽ പൃഥ്വിരാജ്, Dulquer Salmaan എന്നിവരും ഉൾപ്പെടുന്നു. കൂടുതലും ഷിംല റൂറലിലാണ് ഇത്തരം കാറുകൾ ആദ്യം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ കാർ 10 ലക്ഷത്തിനും 3 ലക്ഷത്തിന് വാങ്ങിയ SUV 30 ലക്ഷത്തിനും വിറ്റിട്ടുണ്ടെന്നാണ് വിവരം. കേരളത്തിൽ എത്തിച്ച ശേഷം ഈ വാഹനങ്ങളിൽ പലതിന്റെയും രജിസ്ട്രേഷൻ ഇവിടേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
Subscribe to One India and never miss an update.